ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല രുചികരമായിട്ടുള്ള മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. തേങ്ങ തിരുവിയത് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 4 ചെറിയ ഉള്ളിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ടതിന് ശേഷം നമുക്കിതിലോട്ട് വേണ്ടത് 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്. ഇതിൻ്റെ കൂടെ തന്നെ അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ശകലം അല്പം വെള്ളം ഒന്ന് ചേർത്തതിന് ശേഷം നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതുപോലെ മൺചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതുപോലെ മീൻകറിക്കൊക്കെ വെളിച്ചെണ്ണയാണ് നല്ല രുചികരമായിരിക്കുന്നത്. ഇനി ഇതിലോട്ട് ഞാൻ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂണ് ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി പൊട്ടി വന്നതിന് ശേഷം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് 4 വെളുത്തുള്ളി അല്ലി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ളതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു 8 ചെറിയ ഉള്ളിയും കൂടി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും കൂടി ഇട്ടതിന് ശേഷം നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. നല്ലതുപോലെ ഒന്ന് വഴണ്ടി കിട്ടണം. ഇനി ഇതിലോട്ട് തന്നെ ഇതിൻ്റെ കൂടെ ശകലം കരിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴണ്ടി കിട്ടണം. കരിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് തക്കാളിയാണ്. തക്കാളി വലിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. അത് ചെറിയ തക്കാളിയാണെങ്കിൽ 2 തക്കാളിയൊക്കെ എടുക്കാം. ഞാനിപ്പോൾ ചെറിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് 2 തക്കാളി എടുക്കുന്നുണ്ട്. ഇതും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. പെട്ടെന്ന് തന്നെ തക്കാളിയൊക്കെ വഴണ്ടി കിട്ടും. ഫ്ലെയിം മീഡിയത്തിലോട്ട് വെച്ചിട്ട് വേണം നമുക്കൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. 1 മിനിറ്റ് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. എല്ലാം വെന്ത് തുടങ്ങുമ്പോൾ നമുക്ക് ഈ സമയം നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ജാറിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്തിട്ട് ഇട്ട് കൊടുക്കണം. മീൻ കറിക്ക് ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള പുളിയും ഉപ്പും ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് വാളംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വാളംപുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം.
പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ മീൻ കറി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. മീൻ കറി തിളച്ച് തുടങ്ങുമ്പോൾ നമുക്കിതിലോട്ട് മീൻ കഷ്ണം ചേർത്ത് കൊടുക്കാം. ഏത് മീൻ വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അയല മീനാണ്. ഏത് മീൻ വെച്ച് വേണമെങ്കിലും നമുക്കിതുപോലെ മീൻ കറി ഉണ്ടാക്കി നോക്കാം. കഷ്ണമെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ സമയം തന്നെ നമുക്ക് സ്പൂൺ വെച്ച് ഇളക്കി കൊടുക്കണം. പിന്നീട് ഇളക്കി കൊടുത്താൽ മീനെല്ലാം പൊടിഞ്ഞു പോകും. ആദ്യം നമുക്ക് മീൻ ഇട്ട് കൊടുക്കുമ്പം ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് പിന്നെ ഒന്ന് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് 5 മിനിറ്റ് വരെ ഒന്ന് തിളപ്പിക്കണം. അപ്പോൾ നമ്മുടെ അരപ്പും പുളിയും എല്ലാം കൂടി ചേർത്ത് നമ്മുടെ മീൻ കറി നല്ല രുചിയായിരിക്കും. ഈ സമയം തുറന്ന് നോക്കിയിട്ട് ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് ഞാൻ കരിയേപ്പിലയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. കരിയേപ്പിലയും കൂടി വെച്ച് കൊടുത്തതിന് ശേഷം 1 മിനിറ്റും കൂടി നമുക്ക് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് ഞാൻ സ്വാദ് കൂട്ടുന്നതിനായിട്ട് നമുക്ക് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കണം. ഇറക്കാൻ സമയമാകുമ്പം നമുക്ക് ശകലം വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യണം. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ മീൻ കറി. ഇപ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട്. വളരെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചൂട് ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ നല്ല രുചികരമായിട്ടുള്ള മീൻ കറിയാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കുക. ചോറിനൊപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻ കറി റെസിപ്പിയാണിത്. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ. Thank you.